അപ്പം ഇന്ന് ഗുരുവായൂർ ഏകാദശിയാണ്. മുത്തശ്ശി നേരത്തെ തൊഴുത് പോന്നു. എന്താ വെച്ചാൽ കുട്ടികൾക്ക് കുളിച്ച് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഭക്ഷണമൊക്കെ ഉണ്ടാക്കണമെങ്കിൽ. അപ്പോൾ നേരത്തെ ആറ് മണീൻ്റെ മുമ്പേ തൊഴുത് പോന്നു. അത് കഴിഞ്ഞിട്ട്
അതെ, ഇനി ഞാനും അമ്മും പോവാണ്.
അതെ.
റവ ഉപ്പുമാവ്, ഗോതമ്പ് റവ ഉപ്പുമാവ്, പഴം വേവിച്ചത്, കഞ്ഞിയും പുഴുക്കും.
പഴം വേവിച്ചത്, ഉച്ചക്ക് കഞ്ഞിയും പുഴുക്കൂലമ്മ.
അതെ,
അത് നമ്മൾ ഉണ്ടാക്കണേ ഉള്ളൂ കേട്ടോ. രാവിലത്തെ അമ്മ ഉണ്ടാക്കി.
കുട്ടികൾക്ക് കൊടുത്തയച്ചു. ചില കുട്ടികൾ കഴിച്ചു. പിന്നെ എന്തെങ്കിലും വേണമെന്ന് പറഞ്ഞിട്ട് ലേശം കൊണ്ടുപോയിട്ടുണ്ട്.
അതെ അതെ.
കഴിക്കുമോ ഇല്ലയോന്നും അറിയില്ല.
അപ്പൊ നമ്മക്ക് അമ്പലത്തിൽ പോവാം.
അമ്പലത്തിൽ പോയി വരും.
അപ്പൊ ഞാനും അമ്മ പോയിട്ട് വരട്ടെ.
നല്ല ഭംഗിയാണ് അമ്പലത്തിൽ കാണാമോ.
അതെ, എന്നാ അതൊക്കെ കാണിക്കാം.
ഇന്നലെ രാത്രി ഞാൻ ഷീട്ടാക്കാൻ പോയി. പക്ഷെ രാവിലെ നല്ല തിരക്കാവും. അപ്പോൾ ഈ പറഞ്ഞ തലേദിവസമൊക്കെ ഷീട്ടാക്കാൻ പോയി.
ആ.
അപ്പോൾ നല്ല ലൈറ്റുകളേ, എന്താ വെച്ചാൽ ഈ മഴവില്ലിൻ്റെ മാതിരി ഇങ്ങനെ ഇറങ്ങുക കയറുക ഇറങ്ങുക അങ്ങനത്തെ ലൈറ്റ്
ഏ.
ആ, അങ്ങനത്തെ ഉണ്ടോ?
ആദ്യമായിട്ട് ഞാൻ പറഞ്ഞില്ല ഇന്നലെ വന്നപ്പോൾ.
ആ, അല്ല അമ്മ, ഞാൻ ചെറിയ ലൈറ്റാ വിചാരിച്ചു.
ആ.
അല്ലല്ല, പുതിയ തരം ഒരു അഞ്ചാറ് ട്യൂബ് പോലെ ഇങ്ങനെ ഇറങ്ങി നിൽക്കണം.
ആ, പല
ആ.
പല അതിങ്ങനെ കയറി ഇറങ്ങും ചെയ്യും.
കളറായിട്ടുള്ളാവും.
നല്ല രസമാണ്.
മുത്തശ്ശിയുടെ ശബ്ദം ഒരു ഇതായിരുന്നു.
ശബ്ദം രാവിലെ അങ്ങനെ തന്നെ. അപ്പം മഞ്ഞ് തുടങ്ങിയില്ലേ
നല്ല തണുപ്പല്ലേ ഇപ്പൊ.
ആ, അതാണ്.
രാവിലെ, അതെ വൈകുന്നേരം ആയാലും അതെ ശബ്ദം.
ഉം.
പിന്നെ കുറച്ച് കഴിയണം ശരിയാവാൻ.
ഉം, എന്നാ പോവാ.
മുത്തശ്ശിയുടെ ചായ കുടിയും കഴിഞ്ഞു കേട്ടോ.
ഏ?
ഞങ്ങള് ഞങ്ങള് പോയി വരട്ടെ.
ഏ.
മുത്തശ്ശി കഴിച്ചു. മുത്തശ്ശിക്ക് അത്ര നേരം നിൽക്കാൻ വയ്യ.
ഓക്കെ. ഓക്കെ.
ഞങ്ങള് പോയിട്ട് വരട്ടെ. അപ്പൊ അമ്പലത്തിലെ
ഉം.
പഴമുപ്പുമാവ് കഴിച്ചു, കാപ്പി കുടിച്ചു.
ഓക്കെ.
അപ്പൊ ഞങ്ങള് അമ്പലത്തിലെ ഭാഗങ്ങളൊക്കെ കുറച്ച് കുറച്ച് കാണിക്കാം കേട്ടോ. നല്ല തിരക്കാവും.
വൈകുന്നേരം നമുക്ക് പോകണം കേട്ടോ, ഒന്നിച്ച് പോവാം.
ആ, ആയിക്കോട്ടെ.
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ. രാവിലെയൊക്കെ ഇപ്പം എന്തൊരു തണുപ്പാല്ലേ. രാവിലെ എണീറ്റ് കുളിക്കാൻ തന്നെ ഭയങ്കര മടിയായി പോകും. പക്ഷെ ഇന്ന് ഗുരുവായൂർ ഏകാദശിയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് കുളി കഴിഞ്ഞിട്ട് അമ്പലത്തിൽ പോകണമെന്ന് നമ്മൾ ഇന്നലെ പ്ലാൻ ചെയ്തിട്ട് ഇരിക്കുകയായിരുന്നു കേട്ടോ. നമ്മുടെ ശ്രീ പൂന്താനം എടത്തുപുറം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലേക്ക് തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമ്മളെ വീട്ടിൽ നിന്ന് ഒരു പത്ത് സ്റ്റെപ്പ് മുന്നിലേക്ക് നടക്കാനുള്ള ദൂരം തന്നെയുള്ളൂ. കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ അമ്പലം എവിടെയാന്നുള്ളത്. ഏറാന്തോടാണ് കേട്ടോ സ്ഥലം വന്നിട്ടുള്ളത്. അപ്പം ഇനി അമ്പലത്തിലെ കുറച്ച് കാഴ്ചകളൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ പോയ സമയത്ത് ഞങ്ങൾ ഇത്തിരി ലേറ്റ് ആയിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പം ഞങ്ങൾ പോയ സമയമാകുമ്പോഴേക്കും കുറച്ചധികം തിരക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. രാവിലെ വന്ന് കൃഷ്ണനെ തൊഴുത് കഴിഞ്ഞാൽ ഒരു സമാധാനമാണ് കേട്ടോ. എന്തൊക്കെയോ ഉണ്ടെങ്കിലും നമുക്ക് അതിൽ നിന്നൊക്കെ ഒരു മുക്തി നേടുന്ന ഒരു രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എങ്ങനെ അത് പറയാന്നറിയില്ല. ചിലപ്പോൾ പലർക്കും അത് തോന്നിയിട്ടുണ്ടാവും. ഇനിയിപ്പോൾ ഒന്നുമില്ല എന്നുണ്ടെങ്കിലും നമ്മൾ അത്രയും സന്തോഷത്തിലാണ്, നമുക്കിനി ഒന്നും കിട്ടാനില്ല എന്നുണ്ടെങ്കിലും അമ്പലത്തിൽ വന്നു കഴിഞ്ഞാൽ നമുക്കൊരു പോസിറ്റീവ് എനർജിയാണ്. എനിക്ക് തോന്നുന്നു അത്രയും ഒരു എന്താ എനിക്ക് പറയാറില്ല. അപ്പോൾ രാവിലെ കുറച്ച് അമ്പലത്തിലെ കാര്യങ്ങളും അവിടെ കുറച്ച് അർച്ചന കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ നേരെ വീട്ടിലേക്ക് തന്നെ വന്നത്. ഇനി ചായയും കാപ്പിയൊക്കെ കുടിക്കാനുള്ള സമയമായി കേട്ടോ. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് നല്ല ഭംഗിയുള്ളൊരു ജോർജറ്റ്, നല്ലൊരു രസമായിട്ട് ഈ നെക്കിൻ്റെ പോർഷനിലൊക്കെ എന്തൊരു ഭംഗിയുള്ള ഹെവി എംബ്രോയ്ഡറി കേട്ടോ വെച്ചിട്ടുള്ളത്. സ്ലീവിൻ്റെ സൈഡിലും ഒക്കെ ഉണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ. വലിയ സൈസ് വരെ അവൈലബിൾ ആണ്. മുന്നൂറ്റി നാനൂറ് രൂപയുടെ ഉള്ളിലൊക്കെ കേട്ടോ ഞാനത് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഒരു നല്ലൊരു ബോട്ടിൽ ഗ്രീൻ കളറായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഈ ഒരു നെക്കിൻ്റെ പോർഷൻ നല്ല ഹെവി ആയിട്ട് വന്നിട്ടുണ്ട്. അത് ഇട്ട് കഴിഞ്ഞാൽ കുറച്ചും കൂടെ ഭംഗിയെ കാണാൻ വേണ്ടിയിട്ട്. അമ്മ പറയുന്നത് അടിപൊളിയായിട്ടുണ്ടല്ലോ അമ്മ എന്നുള്ളത്. ലിങ്ക് ഞാൻ മേലെ ടാഗ് ചെയ്യാം.